എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആനന്ദ് ശ്രീദേവിയും കൂടെ ക്ഷേത്രത്തെ ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പിന്നീട് ആനന്ദ് ശ്രീദേവിയുടെ നെറ്റി കുറുതിട്ട് കൊടുക്കുകയാണ്. ശ്രീദേവി ആനന്ദിന്റെ നെറ്റിയിലും. ആ സമയം ആനന്ദ് ചോദിച്ചു, ഇന്ന് കുറി ഉണക്കണില്ലേന്ന് ചോദിക്കാം. ഉണക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രീദേവി ആനന്ദിന്റെ നെറ്റിയിൽ ഇങ്ങനെ പതുക്കെ ഊതി കൊടുക്കുകയാണ് ആ പ്രസാദത്തിന്റെ മേളില്. പിന്നീട് പറഞ്ഞു, ബാ നമുക്കിവിടെ നിന്ന് കുറച്ചേരം സംസാരിച്ചിട്ട് പോകാന്ന് പറയണം. ആ സമയം ദേവി ചോദിച്ചു, അല്ല ആനന്ദേട്ടൻ ഇന്ന് ഓഫീസിൽ പോയില്ലേന്ന് ചോദിക്കുകയാണ്. പോകുന്നുണ്ട്, ഹാഫ് ഡേ ലീവ് എടുത്തെന്ന് പറയാം. ഓഹോ കള്ളൻ, അപ്പൊ എന്നെ കാണാൻ വേണ്ടിട്ട് ഹാഫ് ഡേ ലീവ് എടുത്താ വന്നിരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞ എന്താ, തനിക്ക് ഈ ക്ഷേത്രത്തില് ഭയങ്കര വിശ്വാസം ഉള്ളതുകൊണ്ടാന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം ഒന്ന് പൊളിച്ചെടുക്കണമല്ലോ. ആ സമയം ആനന്ദ് ചോദിച്ചു, എന്താ ദേവി ആലോചിക്കണേ? ഒന്നുമില്ല, ആനന്ദാണ് അത്രയ്ക്ക് വിശ്വാസമാണോ ഈ സ്വരൂപത്തില്? ഉണ്ട്. ദേവിക്കോ എനിക്കും നല്ല വിശ്വാസമാ, വിളിച്ചാ വിളിപ്പുറത്താ. പക്ഷെ നമ്മൾ കള്ളത്തരം ഒന്നും പറയാൻ പാടില്ലെന്ന് പറയണേ. ഇവിടെ വന്നിട്ട് കള്ളത്തരം പറയാൻ പാടില്ലേ? അതെ. എന്താ അങ്ങനെ പറഞ്ഞേ? കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കില്ല എന്ന് പറയണേ. ഇവിടെ വന്ന് നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് ആരുടെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ഭഗവാൻ നിരസിക്കുമെന്ന് എനിക്ക് മനസ്സിലായില്ല. ദേവി പറഞ്ഞു, എന്താ അത്? പിന്നെ ഉണ്ടല്ലോ ആനന്ദേട്ടാ, ഇപ്പൊ ആനന്ദേട്ടൻ എന്നോട് ഒരു നുണ പറഞ്ഞു വെച്ചു. എന്നിട്ട് ആനന്ദേട്ടൻ തിരുനാളെ പോയി പ്രാർത്ഥിക്കുക, എന്റെ ദേവി എന്റെ അവളുടെ ശ്രീദേവിയുടെ കല്യാണം നടത്തി തരണമെന്ന്. പക്ഷെ അങ്ങനെ ആയിരിക്കില്ല സംഭവിക്കുന്നത്, നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. എന്ന് പറഞ്ഞാല് എന്റെ ആനന്ദേട്ടന്റെ കല്യാണം മുടങ്ങുമെന്ന് പറയാം. അയ്യോ അങ്ങനെയൊക്കെ ഉണ്ടോ? അയ്യോ ദേവി, ഞാൻ ഒരു കള്ളം പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ ദേവിയോട്. കള്ളോ? എന്ത് കള്ളം? അത് പിന്നെ ദേവി ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ ഇന്ന് ക്ഷേത്രത്തിലേക്ക് ഞാൻ വരുമെന്ന്, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വന്നേ, അല്ലാതെ ഞാനിവിടെ സ്ഥിരം വരാറൊന്നുമില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ദേവിക്ക് ചിരി വന്നു. പാവം, താൻ പറയുന്നത് വിശ്വസിച്ചു. എന്താ ദേവി എന്താന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല. അപ്പൊ ഇനി നമ്മുടെ കല്യാണം മുടങ്ങുമെന്ന് ചോദിക്കുകയാണ്. കല്യാണമൊന്നും മുടങ്ങത്തില്ല. അതെന്താ? അത് ഞാനും വെറുതെ ഒരു കള്ളത്തരം പറഞ്ഞല്ലേ. എന്ത് ആനന്ദേട്ടൻ എന്നോട് ഒരു നുണ പറഞ്ഞു കഴിഞ്ഞപ്പം ആ കള്ളത്തരം കണ്ടുപിടിക്കാൻ ഞാനൊരു നുണ പറഞ്ഞാ നമ്മൾ പ്രാർത്ഥന നമ്മുടെ ദേവി കേൾക്കില്ല, അത് നിരസിക്കുന്നൊക്കെ. അമ്പടി കള്ളി, നീ അങ്ങനെ പറയില്ല എന്ന് ചോദിച്ചിട്ട് ചെവിക്ക് പിടിച്ചൊരു കിഴുക്ക് കൊടുക്കണം. ശ്രീദേവി പറഞ്ഞു, എനിക്ക് വേദനിക്കുന്നുണ്ട്, ഇത്തിരി വേദനിക്കട്ടെ എന്ന് പറയണം. ആനന്ദേട്ടൻ എന്ത് പിച്ചാ പിച്ചീത്, എനിക്ക് നന്നായിട്ട് വേദന എടുത്തെന്ന് പറയാം. ആ സമയം ആനന്ദ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, സന്തോഷയുടെ കാര്യം പറയട്ടെ എന്ന് ചോദിക്കും. എന്ത് സന്തോഷം? അത് പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ കല്യാണം 3 ദിവസം ഗംഭീരമായിട്ട് ഘോഷിക്കാനായിട്ട് അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ സമ്മതിച്ചെന്ന് പറയണേ. സത്യമായിട്ട് ആനന്ദേട്ടാ? സത്യമാന്നേ, ഞാനെന്തിനാ കള്ളത്തരം പറയണേ എന്ന് ആനന്ദ് പറയണം. അപ്പോഴേക്കാണ് ധർമ്മനും ബാലനും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അവര് വന്നു കഴിയുമ്പത്തേനും വരുന്ന വഴിക്ക് ധർമ്മനോട് ബാലൻ പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ഗോമതിയുടെ നേർച്ചയാണ് ഇവിടെ അന്നദാനം കൊടുത്തിരിക്കാന്ന്. അപ്പൊ പൈസ അടിച്ച് റെസിപ്റ്റൊക്കെ വാങ്ങണമെന്ന് പറയാം. ഗോമതി ഓരോ നേർച്ചകളൊക്കെ നേരും, എന്നിട്ട് പിന്നെ ഞാൻ പുറകെ നടക്കണമെന്ന് പറയണം. അവരങ്ങനെ ക്ഷേത്രത്തിലേക്ക് വരിക. ഈ സമയത്ത് ധർമ്മൻ ആ കാഴ്ച കാണുന്നേ. ആനന്ദ് ശ്രീദേവിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എടാ മഹാപാപി എന്ന് പറയണം. എന്താടാ നീ എന്നെ മഹാപാപി എന്ന് വിളിച്ചോന്ന് ബാലൻ ചോദിക്കുക. അല്ല, അളിയനെ അല്ല വിളിച്ചേ. പിന്നെയോ? അളിയ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. എന്ത് സംശയം? ഈ കല്യാണത്തിന് മുമ്പേ ഈ കല്യാണം ഉറപ്പിച്ചു വെച്ചവര് തമ്മിലിങ്ങനെ കാണുക സംസാരിക്കുന്നതൊക്കെ ശരിയായിട്ട് കാര്യമാണെന്ന് നിൽക്കും. ആന്തിനാടാ ഒളിച്ചും പാത്തും കാണുകയൊക്കെ ചെയ്യുന്നേ? കല്യാണം കഴിഞ്ഞ് അവർക്ക് നേരെ ചൊവ്വേ കണ്ട് സംസാരിക്കാലോ എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ അളിയൻ അങ്ങോട്ട് നോക്കിയേ, ആ കാണുന്നത് ശരിയാണോന്ന് ചോദിക്കുകയാണ്. ആ സമയം ബാലൻ അത് കണ്ടത്. ശ്രീദേവി ആനന്ദം കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഓ, ഇതാണ് കാര്യം, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ? ഓഹോ, അപ്പൊ അളിയനല്ലേ അളിയ ഇപ്പൊ പറഞ്ഞേ ഇതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന്, എന്നിട്ട് ഇങ്ങനെ പ്ലേറ്റ് മാറ്റാൻ കൊള്ളാവോന്ന് ചോദിക്കും. അത് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണ. ബാളിയ നമുക്ക് കൈയോടെ പോയി പൊക്കാം, ഇപ്പൊ തന്നെ ചോദിക്കാന്ന് പറയാ. നീ ഒന്നും മിണ്ടാതെ പൊക്കേ, വാ നമുക്ക് തിരിച്ചു പോവാന്ന് പറയണ. അപ്പൊ അളിയെ പൈസ കൊടുക്കാൻ വന്നിട്ട് പൈസയൊക്കെ ഞാൻ പിന്നെ കൊടുത്തോളാം, നീ ഇങ്ങോട്ട് വരാനും പറഞ്ഞോണ്ട് ധർമ്മനെ വിളിച്ചോണ്ട് ചെറിയ പുഞ്ചിരിയോട് കൂടിയിട്ട് ബാലൻ അങ്ങോട്ട് പോവാണ്. ധർമ്മനാണെങ്കിൽ അത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ വീട്ടിൽ എല്ലാവരും കൂടെ കൂടി ആലോചിക്കുകയാണ് കല്യാണത്തെക്കുറിച്ചൊക്കെ, ഡ്രസ്സ് എടുക്കുന്ന കാര്യങ്ങളും മറ്റും. ആ സമയം ബാലൻ പറഞ്ഞു, അല്ല നമുക്ക് അടുത്ത ദിവസം തിങ്കളാഴ്ച തന്നെ പോയി ഡ്രസ്സ് എടുക്കാം അല്ലേന്ന് ചോദിക്കണം. അതെ, തിങ്കളാഴ്ച തന്നെ പോയി ഡ്രസ്സ് എടുക്കാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിലുള്ള വസ്ത്രങ്ങൾ എടുത്തോണം, ഒന്നിനും ഒരു കുറവും വരുത്തിയേക്കല്ലേ, നമ്മളവിടെ വെറുതെ താന്ന രീതിയിൽ നിൽക്കരുത്, അറിയാലോ. അതൊക്കെ ഞങ്ങൾ ഏറ്റുവെച്ചാ എന്ന് ആകാശ് പറയാണ്. ആ സമയം ധർമ്മം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ തിങ്കളാഴ്ച ഡ്രസ്സ് എടുക്കാൻ പോകല്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, തിങ്കളാഴ്ച ആര് ഡ്രസ്സ് എടുക്കാൻ പോന്നു, ഞങ്ങള്, നീ മര്യാദയ്ക്ക് കടയിൽ പോക്കോണെന്ന് പറയാം. ഓഹോ, ഇത് കുറച്ച് കടന്നു കയ്യപ്പോ എന്ന് പറയണ. അറിയാ, അതെന്താടാ എല്ലാരും കൂടെ പോണ സമയത്ത് എന്നെ മാത്രം ഉപേക്ഷിക്കൂലേ, ഞാൻ കടയിലേക്കും, നിങ്ങൾ കൊള്ളാലോ എന്ന് പറയാണ്. കഴിഞ്ഞ തവണ ഇത് തന്നെ സംഭവിച്ചേ, ഞാൻ എപ്പോഴും കട തന്നെ നോക്കി കടയും കെട്ടിപ്പിടിച്ചിരുന്നോണം, ഞാനില്ല കാണായിരുന്നു പറയണം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, എന്താ നീ ഇല്ലെങ്കിൽ കട മുന്നോട്ട് പോകത്തില്ലെന്ന് ചോദിക്കാം. കണ്ണുള്ളപ്പോ കണ്ട കാഴ്ച അറിയത്തില്ല, ഇല്ലാത്ത പറയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ബാലൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ കടയിലില്ലേലും കട മുന്നോട്ട് പോയിക്കോളും, നീ വന്നില്ലേലും കുഴപ്പമില്ലെന്ന് പറയാം. കാണിച്ചു തരാം ഞാൻ, കണ്ടു ഞാൻ കൃഷ്ണമംഗലത്തേക്ക് പോയാണ്ടല്ലോ ശരിക്കും അളിയും കിടന്ന് വിഷമിക്കൂന്ന് പറയാം. ആണോ, കൃഷ്ണമംഗലത്തേക്ക് പോകാനോ? ഒരു കാര്യം ചെയ്യാ, എന്റെ പൊന്നുമോൻ പൊക്കോളാൻ പറയണം. ഇതേ അളിയെ ഞാൻ പോവും, 2 ദിവസം കഴിഞ്ഞോട്ടെ, ഇങ്ങനെയാണ് ഞാൻ പോകുന്നു പറയാ. എന്തിനാ 2 ദിവസം കഴിയണേ, ഇന്ന് തന്നെ അങ്ങോട്ട് പോയിക്കോളാൻ പറയാ. അത് കേട്ടതും ധർമ്മം മനസ്സ് പറഞ്ഞു, പുല്ലു വേണ്ടായിരുന്നു, പറഞ്ഞു പോയി, ആകെപ്പാടെ നാണക്കേടായല്ലോ. ആര്യം പറഞ്ഞു, എന്താ മാമ, മാം പോകുന്നില്ലേന്ന് ചോദിക്കുക.
ആനന്ദ് പറഞ്ഞു, എന്റെ മാമ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കല്ലേ, പോവാൻ പറയണം. ആര്യം പറഞ്ഞു, എന്ത് ചെയ്യാനാന്ന് പറ, പറഞ്ഞും പോയി പോവാതിരിക്കാൻ പറ്റില്ലോ, ഒരാവേശത്തിനെടുത്തിയാടി പറഞ്ഞല്ലേ മാമാന്ന് ചോദിക്കുക. മാമൻ എന്താ പോവാതിരിക്കുന്നേ, മാമൻ അങ്ങോട്ട് ചെല്ല്, എന്നിട്ട് അവിടെ പോയി താമസിക്കുക. എന്താ മാമൻ ചോദിച്ചോണ്ടാ ധർമ്മനെ കളിയാക്കോട്. ധർമ്മം നീ ഒന്ന് പോടാ പെരട്ടേന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഗ്ലാസ് എടുത്ത് എറിയുവാണ്. ബാലൻ ചോദിച്ചു, എന്താ അവിടെ? അല്ല അവന് കുടിക്കാൻ ഗ്ലാസ് വേണമെന്ന് പറഞ്ഞു, അത് ഞാൻ വെള്ളം കൊടുക്കാൻ വേണ്ടി ഗ്ലാസ് കൊടുത്തേന്ന് പറയാം. പെണ്ണിന്റെ ഗോമതി പറഞ്ഞു, അല്ല ബാലേട്ടാ ഉദയഭാനു സാറിന്റെ വീട്ടുകാരോട് പറയണ്ടെന്ന് ചോദിക്കണം. എന്ത്? അല്ല നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കാര്യം. ഗോമതി, നമ്മൾ എങ്ങനെയാ അതൊക്കെ പറയുന്നത്? അവരൊക്കെ വലിയ വലിയ കടയിൽ നിന്നായിരിക്കും ഡ്രസ്സ് എടുക്കുന്നത്, നമ്മൾ ഈ ചെറിയ കടയിൽ കയറി ഡ്രസ്സ് എടുക്കാൻ നേരത്ത് അത് ശരിയാവോന്ന് ചോദിക്കുക. എന്നാലും ഒരു പറയേണ്ട മര്യാദയില്ലേ ബാലേട്ടൻ ചോദിക്കും. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എന്തോ അങ്ങനെ പറയണമെന്ന് എനിക്ക് തോന്നില്ല. ഇനിയിപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം അവർക്ക് വല്ല കുറച്ചിലും തോന്നിയാലോ, നമുക്കുള്ള ഡ്രസ്സ് തൽക്കാലം നമുക്ക് എടുക്കാന്ന് പറയണം. ആ സമയം അവിടെ ഇരുന്നിട്ട് ആനന്ദ് കൈയും കാലും കാണിക്കുന്നുണ്ട് അവരോട് പറയുന്ന കാര്യം പറയാനായിട്ട്. പക്ഷെ ആകാശോ ആയനോ ബാലനോട് പറഞ്ഞില്ല. ആ സമയത്താണ് ആകാശിന് ഫോൺ ബെല്ലടിക്കുന്നത്. ആണോ? ആ ശരി ശരി, അന്നാ പോരേന്നൊക്കെ പറയണം. കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴും ബാലൻ ചോദിച്ചു, ആരടാ? ആ ഇവന്റ് മാനേജ്മെന്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ടാണ്, അപ്പൊ അവര് ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ഗോമതി വെച്ച്, ഈ സമയത്തോ? അതിനെന്താ അമ്മ ഈ സമയത്ത് വന്നാ കുഴപ്പം, അവര് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളവരാ, അതുകൊണ്ട് ഈ സമയത്ത് വരുന്നേന്ന് പറയാം. ശരി അവര് വരട്ടെ എന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് വന്നു, കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. പിന്നീട് പറഞ്ഞു 3 ദിവസത്തെ കല്യാണം എന്ന് പറയണം. ഇത് കേട്ട അവര് ചോദിച്ചു, എങ്ങനെയൊക്കെയാ, ഹൽദിയുണ്ട്, മെഹന്തിയുണ്ട്, കല്യാണ റിസപ്ഷൻ, അങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയണം. എല്ലാം കെട്ടിച്ചപ്പോ അവർ പറഞ്ഞു എല്ലാ രീതിയിലും നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തേക്കാന്ന് പറയാം. മിത്ര പറഞ്ഞു ഈ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഏതെങ്കിലും ഗാർഡനിലോ ബീച്ചിലോ മതിയെന്ന് പറയണം. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, ബീച്ചിലോ? വേണ്ട വേണ്ട, അവിടെ മൊത്തം മണ്ണാ, ഇനിയിപ്പം വല്ല ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഫുഡിനകത്ത് വല്ല മണലും വന്നാലോ, ഒന്ന് മിണ്ടാതിരിക്കേണ്ട മാമ എന്നാര്യം പറയാണ്. പിന്നീട് ചോദിച്ചു, ബാക്കി നിങ്ങളുടെ സജഷൻ എന്തൊക്കെയാന്ന് ചോദിക്കണം. ഇനി റിസപ്ഷന് സമയത്ത് ചെറുക്കന് വരാനായിട്ട് കാറാണോ കുതിരയാണോ എന്താ വേണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ധർമ്മം പറഞ്ഞു, ഒട്ടകത്തിനെ കിട്ടുമെന്ന് ചോദിക്കാം. ഒട്ടകം വേണോ? ഒട്ടകമെങ്കിൽ ഒട്ടകം, എന്ത് വെള്ളം ഞങ്ങൾ കൊണ്ടുവരുമെന്ന് പറയാം. ബാലൻ പറഞ്ഞു, അതൊന്നും വേണ്ടാന്ന് പറയണം, കാറ് മതിയെന്ന് പറയാം. പിന്നെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ഫുഡായിരിക്കണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സെറ്റ് ചെയ്യുവാണ്. അവസാനം കുറെ കാര്യങ്ങൾ സംസാരിച്ചു. ബഡ്ജറ്റിന്റെ കാര്യം പറയാണ്. അവർ പറഞ്ഞു 40 ലക്ഷം രൂപയെന്ന് പറയണേ. 40 ലക്ഷമോ? ബാലന്റെ കണ്ണ് തള്ളി ഇങ്ങനെ ബാലനിരിക്കുവാ. പെട്ടെന്ന് ഗോമതി ചോദിച്ചു, 4 ലക്ഷം നല്ലോ പറഞ്ഞല്ലേന്ന് ചോദിക്കണം. അല്ല 40 ലക്ഷം. ഇത് കേട്ടതും മീനാക്ഷി ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ എത്രയും പൈസയൊക്കെ ആവുമെന്ന്. ആ സമയം ബാലനാകപ്പാടെ ടെൻഷൻ. ബാലൻ പറഞ്ഞു, അതെ ഒന്ന് ആലോചിച്ചിട്ട് പറയാം എന്ന് പറയണേ. പെട്ടെന്ന് ആലോചിച്ചിട്ട് പറയണം, ഞങ്ങൾക്ക് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണേ. അന്നേ മാത്രമേ ഞങ്ങൾക്ക് ഓഡിറ്റോറിയം ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഓഡിറ്റോറിയത്തിൽ വെച്ച് കല്യാണം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഓഡിറ്റോറിയം ഞങ്ങൾക്ക് സെറ്റ് ചെയ്യാനായിട്ടൊക്കെ പറ്റുള്ളൂ എന്ന് പറയാം.
പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ അഡ്വാൻസ് പേയ്മെന്റ് നിങ്ങൾ തന്നേക്കാൻ പറയണം. ഇത് കേട്ടതും ഗോമതി ആടി പറഞ്ഞു, അതെ ഈ സമയത്ത് ത്രിസന്ധ്യ സമയമല്ലേ, വിളക്കൊളുത്ത സമയത്ത് ഞങ്ങൾ എങ്ങനെ പൈസ തരുന്നത്, നാളെ ആകാശിന്റെ കൊടുത്തു വിട്ടേക്കാന്ന് പറയണേ. അങ്ങനെ അവരങ്ങോട്ട് പോയി. പോയ ഉടനെ തന്നെ ബാലൻ പറഞ്ഞു, വേണ്ട വേണ്ട, ഇത് ശരിയാകത്തില്ലെന്ന് പറയണേ. എന്ത്, ഈ 3 ദിവസത്തെ കല്യാണം 40 ലക്ഷം രൂപ, എന്റെ പൊന്നോ. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലേ കുറെ പൈസയാവുന്ന, അപ്പൊ ആരും വിശ്വസിച്ചില്ല, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുവാണ്. ഗോമതി പറഞ്ഞു, വേണ്ട ഇതൊന്നും വേണ്ടാന്ന് പറയണ. നാഗപ്പാട് സങ്കടമായിപ്പോയി ആനന്ദിന്. ബാലൻ പറഞ്ഞു, നമുക്കിത് വേണ്ട കേട്ടോ മോനെ, നമുക്ക് സാധാ ഗതിയിലൊരു കല്യാണം നടത്തിയാൽ മതി, സാധാരണ പണ്ടത്തെ ആ സ്റ്റൈല് മതി എന്ന് പറയണ. ഒരു ദിവസത്തെ കല്യാണം സദ്യ കൊടുത്താലും മതി എന്ന് പറയണം, അത് പോരെ മോനെന്ന് ചോദിക്കണം. അത് കേട്ടതും ആനന്ദ് പറഞ്ഞു, ശരി അച്ഛാന്ന് പറയണം. അതിൽ കൂടുതൽ ആനന്ദൊന്നും പറയില്ലല്ലോ. പിന്നീട് അങ്ങനെ എല്ലാവരും പോയി കഴിയുമ്പത്തിന് ആനന്ദിന് ആകപ്പാടെ വിഷമമായി. ആനന്ദ് പുറത്തു വന്ന് നിൽക്കുന്ന സമയത്ത് ആര്യനും ആകാശം കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. വന്നിട്ട് പറഞ്ഞു, ആനന്ദേട്ടാ അച്ഛൻ അവസാനം പറഞ്ഞു കേട്ടോ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് സാധാരണ വാഴയിലയില് സാമ്പാറും പുളിശ്ശേരിയും പപ്പടവും കൂട്ടി ഒരു സദ്യ അങ്ങോട്ട് കൊടുക്കാം, അത് പോരേന്ന് ചോദിക്കാം. എന്നാലും അച്ഛൻ ഇങ്ങനെ ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല. എടാ മോനെ, നിന്റെ അച്ഛനെ നീ ഇന്നാണോ മനസ്സിലാക്കുന്നേ എന്ന് ചോദിക്കുവാണ് ആകാശ്. അച്ഛനെ 4 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ കണ്ണ് തള്ളുന്നവനാ, പിന്നെയാണ് 40 ലക്ഷം രൂപ. നല്ല കഥയായി പോയെന്ന് പറയാം. ആനന്ദേട്ടന് ഇനി ആ പുളിശ്ശേരി സാമ്പാർ കൂട്ടിയുള്ള ചോറ് സദ്യ അത് മതി, അതോ പറഞ്ഞിട്ടുള്ളതെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് അവര് കളിയാക്കിയിട്ട് അങ്ങോട്ട് പോകുമ്പോ ആനന്ദന് ആകപ്പാടെ വിഷമമായിപ്പോയി. പിന്നീട് ഗോമതി മീനാക്ഷിയുടെ തലയിൽ എണ്ണയൊക്കെ തേച്ച് കൊടുത്തോണ്ടിരിക്കണം. ആ സമയത്ത് ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നു. മിത്ര അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് മീനാക്ഷിയുടെ തലയിൽ എണ്ണ തേച്ച് കൊടുക്കണ സമയത്ത് ഗോമതി പറഞ്ഞു, ഇതേ ഈ തലയൊക്കെ ഇരിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി എണ്ണയൊക്കെ വെക്കണോന്ന് പറയാണ്. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, ഞാൻ വെക്കുന്നുണ്ടമ്മേ, പിന്നെ വെക്കുന്നുണ്ട് പോലും. പിന്നീട് മീനാക്ഷി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഇത് കഴിയുമ്പോൾ ഞാൻ അമ്മയുടെ തലയിൽ എണ്ണ വെച്ച് തരാന്ന് പറയാം. വേണ്ട വേണ്ട, എന്റെ തലയിലൊന്നും എണ്ണ വെച്ച് തരണ്ട, ഞാൻ രാവിലെ എണ്ണ വെച്ചാ കുളിക്കുന്നേ, എണ്ണ തേച്ചാ കുളിച്ച് കഴിയുമ്പോ ഒരു സുഖമുണ്ടല്ലോ, ഓ അതൊന്നും പറഞ്ഞാൽ കിട്ടത്തില്ലെന്ന് പറയണം. പിന്നീട് പറഞ്ഞു മിത്രയോട്, അടുത്ത നിന്റെ ഊഴാ, നീ ഇവിടെ വന്ന് ഇരിക്കണമെന്ന് പറയണം. വേണ്ട വേണ്ട, എന്റെ തലയിലൊന്നും എണ്ണ വെക്കണ്ട അപ്പച്ചിന്ന് പറയാം. അതെന്താ വേണ്ട, അപ്പച്ചിയുടെ പിടിയും വലിയും തലയിലുള്ള, ഓ എനിക്ക് വേണ്ട സഹിക്കാൻ പറ്റില്ലെന്ന് പറയണ. ഈ സമയം മീനാക്ഷി പറഞ്ഞു, അത് ശരിയാന്ന് പറയണ. പെട്ടെന്ന് ഗോമതി മീനാക്ഷി തല പിടിച്ചങ്ങ് തിരിച്ചിട്ട് പറഞ്ഞു, ഒന്ന് മര്യാദയ്ക്ക് ഇരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാം. ധർമ്മം പറഞ്ഞു, ഇവിടെ എനിക്കൊരു തലയുണ്ട്, ഇവിടെ ആരും മസാജ് ചെയ്യാനോ എണ്ണ തേക്കാനൊന്നും വരുന്നില്ലെന്ന് പറയാ. എന്നാര് പറഞ്ഞതാ, ഞാൻ വെച്ച് തരാലോ എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്നത്. ഇതാരായിരിക്കും പോലും? ധർമ്മം പറഞ്ഞ അപ്പുറത്തേക്കുള്ള ആരെങ്കിലും ആയിരിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് മീനാക്ഷിയുടെ അമ്മ അതിനകത്തേക്ക് ഇറങ്ങുവാണ്. ദേ മീനുവിന്റെ അമ്മയാണല്ലോ എന്ന് ഗോമതി പറയാണ്. പറഞ്ഞിട്ടിപ്പം മീനാക്ഷിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ഓട്ടോറിക്ഷയിൽ ഇറങ്ങി അവരങ്ങോട്ടേക്ക് വരുവാണ്. പെട്ടെന്ന് മീനാക്ഷി ഓടി അങ്ങ് ചെന്നു. ഓടി അങ്ങ് ചെന്ന് അമ്മയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരയുവാണ്. അവർക്കും കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പക്ഷെ കരയാൻ പറ്റില്ല, ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
പിന്നീട് മീനാക്ഷി ഈശോ, ഞാൻ എന്ത് പരിപാടിയില്ലേ, ആദ്യമായിട്ട് അമ്മ വീട്ടിലേക്ക് വന്നിട്ട് അകത്തേക്കൊന്ന് കയറാൻ പോലും പറയാത്തെ, അമ്മേ അകത്തേക്ക് കയറി വരാൻ പറയണം. അത് കേട്ടത് അവർ പറഞ്ഞു വേണ്ട ഞാൻ വരുന്നില്ല എന്ന് പറയാണ്. അത് കേട്ടപ്പോ എല്ലാവരും കൂടി ഞെട്ടലോടുകൂടി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.